പെരിന്തൽമണ്ണയിൽ രേഖകളില്ലാതെ കൈവശം സൂക്ഷിച്ച പതിനഞ്ച് ലക്ഷം രൂപയുമായി സ്ത്രീ അറസ്റ്റിൽ. തിരൂർക്കാട് സ്വദേശിനി മാടായി മുംതാസ് ലൈലയാണ് അറസ്റ്റിലായത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ പട്ടാമ്പി റോഡിലെ S B I A T എമ്മിന് മുൻവശത്താണ് സംഭവം.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെ പട്ടാമ്പി റോഡിലെ S B I A T എമ്മിന് മുൻവശമായിരുന്നു സംഭവം. ബാഗിൽ പണവുമായി എത്തിയ സ്ത്രീ സി ഡി എം വഴി വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിക്കുന്നതിനെ പറ്റി ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പെരിന്തൽമണ്ണ എസ് ഐ ഷിജോ സി തങ്കച്ചന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി പരിശോധിക്കുകയായിരുന്നു. പണവുമായി നിൽക്കുന്ന സ്ത്രീയോട് ഉറവിടത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി ഇല്ലായിരുന്നതോടെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. ഇത്തരം പണമിടപാട് സംഘത്തിൽ നിരന്തരമായി പ്രവർത്തിച്ചു വരുന്ന സ്ത്രീയാണെന്ന് ചോദ്യം ചെയ്യലിൽ മനസ്സിലായതായി പെരിന്തൽമണ്ണ എസ് എച്ച് ഒ സുമേഷ് സുധാകർ അറിയിച്ചു. അനധികൃത പണമിടപാടുമായി ബന്ധപ്പെട്ട് മുഴുവൻ കണ്ണികളെക്കുറിച്ചും വിശദമായി അന്വേഷിക്കുമെന്നും എസ് എച്ച് ഒ അറിയിച്ചു. സി പി ഒമാരായ സ്മിത, ഗ്രീഷ്മ, ജിതിൻ, സജി, ബിബിൻ എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. പെരിന്തൽമണ്ണ ജെ എഫ് സി എം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ മഞ്ചേരി വനിതാ ജയിലിൽ റിമാൻഡ് ചെയ്തു. C C N Perinthalmanna.